പ്രവീൺ പുരുഷോത്തമൻ, അവിടെ ഇപ്പോൾ ആ സ്ഥലത്ത്, ഈ അപകടം നടന്ന സ്ഥലത്ത് കാണാനാകുന്നത് എന്താണ്? ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ടോ? ഒരു വശത്ത് ഒരാളെ ജീവനില്ലാതെ പുറത്തെടുത്തു, ഇനിയും അവശിഷ്ടങ്ങൾ നീക്കിക്കൊണ്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണോ? അവിടെ ഇപ്പോൾ ഔദ്യോഗികമായി പ്രതികരണം നടത്താൻ ആരുണ്ട് അവിടെ? ഈ ആശുപത്രി സൂപ്രണ്ട് അടക്കം ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടോ? മന്ത്രിമാർ അവിടെ നിന്നും പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ രാവിലെ ഉണ്ടായിരുന്നു, വി എൻ വാസവനും വീണ ജോർജും, പക്ഷെ അവരവിടെ നിന്നും പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് നൽകാവുന്ന വിവരം പ്രവീൺ?
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലാണ്. നേരത്തെ നാം പ്രതികരണം കേട്ടത് മരിച്ച ബിന്ദുവിൻ്റെ ഒരു ബന്ധുവിൻ്റേതാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞത്, ആദ്യമേ തന്നെ തങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി അധികൃതരെ വിവരം അറിയിക്കുന്നു, പിന്നീടാണ് ഒരു പരിശോധനയിലേക്ക് പോയത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഈ ഭാഗത്തേക്ക് വന്നെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളില്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നത്. ആശുപത്രി അധികൃതരും ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയത്. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ, അതായത് ഈയൊരു നേരത്തെ നാം സംസാരിച്ച അദ്ദേഹം പറയുന്നത് പ്രകാരമാണെങ്കിൽ 10 മണിക്ക് ശേഷം ആ ഒരു സമയത്ത് അങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം അവിടെ കൂടുതൽ ആളുകൾ അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ചൊരു പരിശോധനയിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ അത്തരം ഒരു പരിശോധനയിലേക്ക് പോയില്ല. കാരണം മന്ത്രി വീണ ജോർജ് തന്നെ നേരിട്ട് ആശുപത്രിയിലേക്ക് അല്പസമയങ്ങൾക്കകം വരുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. പ്രതികരിച്ചപ്പോൾ തന്നെ ശുചിമുറിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു, വലിയ പ്രശ്നങ്ങളില്ല, അവിടെ നിന്ന് ആളുകളോട് നേരത്തെ തന്നെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളും അധികാരികളും അത്ര ലാഘവത്തോടു കൂടി തന്നെ അത് അങ്ങനെ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്നീട് പരിശോധനകൾ നടത്തിയപ്പോൾ ബിന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ബന്ധുക്കളും ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവർ മാനസികമായി തകർന്ന നിലയിൽ തന്നെയാണ്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിയോഗം, അതും കൃത്യമായിട്ടും അത് രക്ഷാപ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ ഒരു ജീവൻ പൊലിഞ്ഞു എന്ന് തന്നെ പറയാം. Kottayam Medical College പോലെ ആയിരക്കണക്കിന് രോഗികളും ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമൊക്കെ ഉള്ള ഒരു സ്ഥലം, അവിടെ ഇങ്ങനെ ഒരു അത്യാഹിതം നടക്കുന്നു. അതിനുശേഷം വേണ്ടത്ര പരിശോധനകളിലേക്ക് പോകാതെ ഒരു ജീവൻ പൊലിയുന്ന ഒരവസ്ഥയുണ്ടാകുന്ന ആ ബന്ധുക്കളെ സംബന്ധിച്ച് അവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഒരു മിനിറ്റെങ്കിൽ നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ബിന്ദുവിനെ പരിക്കുകളോടെ പുറത്തെത്തിക്കുകയും കോട്ടയം മെഡിക്കൽ കോളേജിനെ ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അതിനുള്ളിൽ ഒരു ജീവൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മന്ത്രി തന്നെ അത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് പോകുന്നു. മന്ത്രി വി എൻ വാസവനും അങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം.
ശരി പ്രവീൺ പുരുഷോത്തമൻ, ആ രാവിലത്തെ പ്രതികരണങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കാം. മന്ത്രിമാരുടെ പ്രതികരണം, രാവിലെ നടത്തിയ പ്രതികരണം.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ 2 പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു.
ചെറിയ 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 ഒരു ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനമാണ്. അതിനകത്ത് അവർ കയറിയതാണ്.
ഇതിൽ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ആയിരുന്നു. ടോയ്ലറ്റ് കോംപ്ലക്സിന് ഒരു ബലക്ഷയം കണ്ടതുകൊണ്ട് വാർഡിനോട് 11-ാം വാർഡ് 14-ാം വാർഡിനോട് ചേർന്ന് തന്നെ പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സുകൾ നമ്മൾ അകത്ത് പണിയുകയും ഇത് അടച്ചിട്ടിരിക്കുകയും ചെയ്തതാണ്. മുകളിലത്തെ 10-ാം വാർഡിനോട് ചേർന്ന് മാത്രം 1-2 ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ അതിൽ ഏറ്റവും മുകളിലത്തെ നിലയായതുകൊണ്ട് പ്രോബ്ലം ഇല്ല എന്നുള്ളതിലാണ് ഉപയോഗിച്ചിരുന്നത്.
ഇതാണ് രാവിലെ നടത്തിയ പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങൾ നടത്തുമ്പോഴും അവിടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജീവൻ പൊലിഞ്ഞ ശേഷമാണ് പുറത്തെടുക്കാനായത്. അപ്പോഴും ഔദ്യോഗിക പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഭാര്യയെ കാണാനില്ല എന്ന ബിന്ദുവിൻ്റെ ഭർത്താവ് ആശുപത്രി അധികൃതരോട് സംസാരിക്കുന്ന ശബ്ദരേഖ നമ്മൾ നേരത്തെ നൽകിയാണ്. അതിനുശേഷം ഒരു ബന്ധു ഇപ്പോൾ കരഞ്ഞതായി കണ്ട ആ ബന്ധു വിളിച്ചന്വേഷിച്ച ശേഷമാണ് ഒരു തിരച്ചിലിലേക്ക്, ഈ JCB ഉപയോഗിച്ചുള്ള തിരച്ചിലേക്ക് കടന്നത്. അപ്പോഴേക്കും 2.25 മണിക്കൂർ പിന്നിടുകയായിരുന്നു. 3 ആഴ്ചയായി ബിന്ദു മകൾക്കൊപ്പം ആശുപത്രിയിലുണ്ട്. ഓപ്പറേഷൻ നടക്കാനിരിക്കുകയായിരുന്നു മകളുടെ. കുളിക്കാൻ പോയതുകൊണ്ട് ഫോൺ എടുത്തിരുന്നില്ല. വിളിച്ചിട്ട് കിട്ടുക എന്നുള്ളൊരു സാഹചര്യമില്ലായിരുന്നു എന്ന് ഭർത്താവ് ആശങ്കയോടെ പ്രതികരിക്കുന്നത് നേരത്തെ കണ്ടതാണ്.